ഹലോ ഗുയിസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ക്യാമറ പോലും തിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഗുയിസ്. ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു? ബാലസംസ്കൃതിയിൽ ഓണാഘോഷത്തിന് പോവാണ് കേട്ടോ. അവിടെ നോക്കണം, അവിടെ നോക്കണം, ഇവിടെ നോക്കണം. അപ്പോൾ ദേ നോക്കിക്കേ, എല്ലാം നനഞ്ഞു കുതിർന്നു ഗുയിസ്. കുട ഒരെണ്ണം എടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരു കുട എടുത്തോളാം. ആമയും പാടി ഇവിടെ റെഡി. വാവ്, മഴയാണെങ്കിൽ പെയ്ത് തകർത്ത് പെയ്തോണ്ടിരിക്കുന്നു. കാണിച്ചു തരാവേ. അപ്പൊ ഞങ്ങൾക്കുള്ള വണ്ടി വന്നിട്ടുണ്ട് ഗുയിസ്, ഞങ്ങൾ പോട്ടെ.
ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷത്തിന് പങ്കെടുക്കാൻ പോവാണ് കേട്ടോ. ആമി അമ്പാടി ബാലസംസ്കൃതി പഠിക്കണ്ട, അപ്പോൾ അവിടെയാണ് കേട്ടോ പോണത്. ഇത് മറച്ച് കെട്ടിക്കൊണ്ട് പോകണം, ഞങ്ങളെ തട്ടിക്കൊണ്ട് പോകണമല്ല, മഴയായതുകൊണ്ട് കെട്ടി വലിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആമി അമ്പാടിയും ഭയങ്കര ഹാപ്പിയാണ്. പട്ടുപാവാടയൊക്കെ ഇട്ട് നനഞ്ഞ് കുളിച്ചാണ് കേട്ടോ പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേന് കുട്ടികളൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അത്തപ്പൂക്കൾ ഇടാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അവർ പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്ന് അതൊക്കെ ഒരുക്കി നല്ല രസമായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ സ്കൂളിൽ നിന്നുള്ളൊരു ആഘോഷത്തിനെ വ്യത്യസ്തമായിട്ടാണ് അവിടെ ആഘോഷം നടക്കുന്നത്. കാരണം അവിടെ ഇങ്ങനെ ഒരു ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളല്ല, ഒരു പ്രായക്കാരല്ല, പല പ്രായക്കാർ, പല എന്താ പറയണേ എന്താ പറയണേ പല പല രീതിയിൽ. ഇതിപ്പോൾ ഒരു ക്ലാസ്സിൽ പറയുമ്പോൾ ഒരു പ്രായക്കാരല്ലേ, ഇതിപ്പോൾ പല പ്രായക്കാരായിട്ടാണ്. അവരുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും ഒക്കെ വേറെ ആയിരിക്കും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് അവരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ചേച്ചിമാരാണ് കേട്ടോ, ആമിയുടെ അമ്പാടിയുടെയും ചേച്ചിമാർ. പച്ച ഉടുപ്പിട്ട കുട്ടി ആമിയുടെ അമ്പാടിയുടെയും ഒരു പ്രായമാണ് കേട്ടോ. അപ്പോൾ അവർ കളിക്കുകയാണ് കേട്ടോ. അപ്പം ദേ പുറകിൽ കാണുന്നത് സുന്ദരിയാണ് കേട്ടോ. അവിടെയുള്ളൊരു കുട്ടി വരച്ചതാണ്, സുന്ദരിക്ക് പൊട്ടുകുത്താനുള്ള സുന്ദരിയുടെ പടമാണ് കേട്ടോ അത്. അപ്പോൾ ദേ കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു. ആ കണ്ടതാണ് കേട്ടോ അവരുടെ ടീച്ചർ എല്ലാ കാര്യം. കുട്ടികൾക്ക് അറിയില്ലാത്ത അല്ലെങ്കിൽ കുട്ടികൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വീട്ടിൽ നിന്നും കിട്ട അത് എല്ലാ കാര്യങ്ങളും കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലാസ് ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. കാരണം കുട്ടികൾക്ക് അറിയാതെ പോകുന്ന കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് നമുക്ക് കിട്ടാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അത് എനിക്കറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ ഒരു വർഷത്തോളമായി അവരിവിടെ പഠിക്കുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് അവർക്ക് ഡാൻസ് ക്ലാസ്സും. ഡാൻസ് ടീച്ചർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ മഴ ചെറുകനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കസേരയൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ തിരി കത്തിച്ച് നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോവാണ് കേട്ടോ.
കൈ കോർത്ത് പിടിക്കും.
എല്ലാവരും നമസ്കരിച്ചിട്ട്. നമഃശിവായ. അപ്പൊ നമ്മൾ എന്തിനാണ് എല്ലാവരും കൂടെ ഇവിടെ കൂടിയേക്കണേ? ഓണാഘോഷം. ഇന്ന് ഓണത്തിന്റെ എത്രാമത്തെ ദിവസമാണ് അറിയാം എല്ലാവർക്കും? മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. എത്ര ദിവസം നമ്മൾ ഓണം ആഘോഷിക്കണേ? പത്ത് ദിവസം. അപ്പൊ ആ പത്ത് ദിവസത്തെ നാളുകളൊക്കെ അറിയാം എല്ലാവർക്കും? ആ, അത്തം, അനിഴം കേൾക്കരുത്, അനിഴം കേട്ട, മൂലം, വലിയ തൊപ്പിയൊക്കെ വെച്ച് കൊടയൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഒരാളല്ല മഹാബലി. നമ്മൾ പലതവണ ആവർത്തിച്ചിട്ടുണ്ട് അത്. ഇനിയെങ്കിലും മറ്റുള്ളവർ പറയുമ്പോൾ, ഇനിയെങ്കിലും മറ്റുള്ളവർ അങ്ങനെ നമ്മളെ കളിയാക്കി പറയുമ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് പറയുക, മഹാബലി അങ്ങനെ ഒരു comedy കഥാപാത്രമല്ല. അമ്മ, ആ, പിന്നെ മഹാബലി ഒരു ആരായിരുന്നു? അസുര ചക്രവർത്തിയായിരുന്നു. അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു, ഭക്തനായിരുന്നു. അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം. നമ്മൾ കേട്ടിട്ടില്ലേ ആ മാവേലിയുടെ പാട്ടൊക്കെ കേട്ടിട്ടില്ലേ? ആ പാട്ടറിയാം എല്ലാവർക്കും? ആ, ആ, അത് നമുക്ക് പിന്നെ പാടാം എന്നാലേ. ആ, അറിയാമോ മൊത്തം? ആ, നമുക്ക് അതിന്റെ ഇടയ്ക്ക് പാടാം കേട്ടോ.
ടീച്ചറും അമ്മയൊക്കെ ആയി അജി അജി ചേച്ചിയുടെ ക്ലാസ്സും ഓണത്തിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ onam എന്താണ്, അത് അല്ലെ അവർക്കറിയാവുന്ന onam എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും അതിനെക്കുറിച്ച് കുറച്ചൊരു മൂന്നാല് വാക്ക് അല്ല വാചകം പറയണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് അതങ്ങനെ പറയിപ്പിച്ചു. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ദേ ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് ഇപ്പം നല്ല വെയിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രകൃതി അനുകൂലമായിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അടിപൊളി മഴയൊക്കെ പെയ്തു, പക്ഷെ നല്ല മഴക്കാറുണ്ട് കേട്ടോ. അപ്പം കുട്ടികളൊക്കെ അവരുടെ onam അല്ല അല്ലെങ്കിൽ അവർക്കറിയാവുന്ന onam എന്താണെന്നുള്ളത് പറയുമായിരുന്നേ. ആമിയുടെ കണ്ടാലോ?
പിന്നെ നമ്മൾ മത്സരങ്ങളിലേക്ക് കടന്നു. ആദ്യം കസേരകളിയാണ് കേട്ടോ വെച്ചത്. എല്ലാവർക്കും കൂടെ കസേര ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മണി അടിച്ചിട്ട് ഇരിക്കുന്ന കസേരകളി എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ ഓണാഘോഷത്തിൽ എല്ലാ മത്സരങ്ങളിലും ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വലിയവർക്കും ചെറിയവർക്കും ഒക്കെ കളിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. ഈ പ്രാവശ്യം എന്ന് പറഞ്ഞിട്ട് അമ്മമാർ കുറവായതുകൊണ്ട് നമുക്ക് അമ്മമാർക്ക് കളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കളിക്കുന്നതൊക്കെ. പിന്നെ അതേ ആമി അമ്പാടി, ആ ആമി അമ്പാടിയിൽ ആമി കുറേ നേരം പിടിച്ചു നിന്നു കേട്ടോ. അതിൽ ഏറ്റവും ചെറുതായിട്ട് നിന്നിരുന്നത് ആമിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം പിടിച്ച് നിന്നിട്ട് ലാസ്റ്റാണ് ആമി ഔട്ടായത് കേട്ടോ. അങ്ങനെ ചേച്ചിമാരുടെ കൂടെ കളിച്ച് നമുക്ക് സമ്മാനമല്ലല്ലോ, എല്ലാത്തിലും പങ്കെടുക്കുക, അതല്ലേ ഒരു സന്തോഷം. അങ്ങനെ നമ്മൾ കസേര കളി അങ്ങനെ ഊർജിതമായിട്ട് നടക്കുകയാണ് ഗുയ്സ്. നമുക്ക് കുറച്ച് കണ്ടാലോ. അതിനുശേഷം നമ്മൾ സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരമായിരുന്നു കേട്ടോ നടന്നത്. അപ്പോൾ ആദ്യം ഒരു ചേട്ടായി വരച്ച് വെച്ച പടം തന്നെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പോൾ ആ ചേട്ടായിമാർ തന്നെയാണ് കേട്ടോ ആദ്യമേ തുടങ്ങിയത്. സുന്ദരിക്ക് പൊട്ടുകുത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ അളന്നും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോർഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ ആദ്യമേ തന്നെ പടമൊക്കെ അളന്ന് ബോർഡൊക്കെ അളന്ന് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതേ ചേട്ടായിമാർ സുന്ദരിക്ക് പൊട്ട് കുത്തിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം കണ്ടാലോ.
നേരെ പോ, നേരെ പോ, ഇങ്ങോട്ട് പോ. പിള്ളേർക്കൊന്നും നെറ്റിയിൽ പൊട്ട് വരച്ചേക്കരുത് കേട്ടോ. ഇവിടെ ബോർഡിൽ തന്നെ വരയ്ക്കണേ.
ആ നിന്നോ, എത്തി എത്തി. ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ ക്ലാപ്പ് ചെയ്തോ, ക്ലാപ്പ് ചെയ്തോ. ആൾക്കാരിതാ, പിടിക്കരുത് പിടിക്കരുത്.
കുറേ നേരം മഴ മാറി നിന്നാ നിന്നെങ്കിലും പിന്നെ തകർത്ത് പെയ്യുമായിരുന്നു കേട്ടോ മഴ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിഠായി വറുക്കലായിരുന്നു. അപ്പോൾ നമ്മൾ പയറാണ് കേട്ടോ മിഠായിക്ക് പകരമായിട്ട് ഇട്ട് കൊടുത്തത്. ഭയങ്കര മഴയുടെ ശബ്ദമായതുകൊണ്ട് നമ്മൾ ഭയങ്കര ഒച്ചെടുത്താണ് കേട്ടോ അവരോട് സംസാരിക്കണത്. കാരണം ഷീറ്റിൻ്റെ പുറത്ത് വെള്ളം ചാടുമ്പോൾ അറിയാലോ, അങ്ങനെ ബഹളമായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ഇട്ടത് ശരിയാവാത്തതുകൊണ്ട് നമ്മളൊരു റൗണ്ടൊക്കെ വരച്ചിട്ട് അപ്പോൾ അതിൽ ഇട്ടിട്ടാണ് മിഠായി, അതായത് നമ്മുടെ പയറ് പറക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. കളത്തിൽ കയറില്ലെന്ന് പറഞ്ഞിട്ട് തവളകളെ പോലെ കൂടി ചാടി ചാടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ അതേ മഴ പുറത്ത് നല്ലതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷീറ്റ് ചാടുമ്പോൾ ഭയങ്കര ഒച്ചയായിരുന്നു. അപ്പോൾ അതേ പയറ് ചേ മിഠായി പറക്കൽ കുഞ്ഞു കുട്ടികളുടെയും വലിയ കുട്ടികളുടെയും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗുയിസ്. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ നമ്മുടെ ആമിക്കാണ് കേട്ടോ ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. ഫോർട്ടി എയ്റ്റ് മണികളാണ്, അതായത് ചേർ പയറാണ് അവർ പറക്കിയത്. പിന്നെ ഉണ്ടായിരുന്നത് ബോൾ ത്രോ ആയിരുന്നു കേട്ടോ. അതിലും ബോൾ ത്രോയിൽ കുട്ടികൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോ മത്സരങ്ങളും. നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു പോരണം എന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോൾ അവർ പിന്നെ ആവേശം കാണുമ്പോഴത്തേനും ആ ഇച്ചിരിയും കൂടെ പോട്ടെ ഇച്ചിരിയും കൂടെ പോട്ടെ എന്ന് ഓർക്കും. ഫുഡൊക്കെ കൊടുക്കണ കാര്യമൊക്കെ ഓർക്കുമ്പോഴത്തേനും സമയം പോവാണല്ലോ എന്ന് നമ്മൾ ഓർക്കും കേട്ടോ. പക്ഷേ അവർക്ക് ഭയങ്കര ഇതാണ്. പിന്നെ തവളചാട്ടത്തിൽ നമുക്കൊരു ഇത് പറ്റിയത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പാടിക്ക് സമ്മാ സമ്മാനം എന്ന് പറഞ്ഞത് പിള്ളേർക്ക് ഭയങ്കര ഇതാണല്ലോ. അമ്പാടിക്ക് സമ്മാനം കിട്ടാത്തതുകൊണ്ട് ഫസ്റ്റ് പ്രൈസ് അടിക്കാത്തതുകൊണ്ട് അമ്പാടി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. തവള ചാടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, കുട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല കേട്ടോ. അതിൽ ശരിയായ രീതിയിൽ തവള ചാടുന്നത് റെഡ് കളർ ഇട്ടേക്കണ വൈഗക്കുട്ടിയായിരുന്നു കേട്ടോ. ശരിയായ രീതിയിൽ തവള ചാട്ടം എന്നുള്ള രീതിയിൽ ചാടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ തവള ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, മത്സരങ്ങളൊക്കെ നടത്തിയതിന് സമ്മാനം കൊടുക്കണ ഒരിതാണ്. ആ അതിന് മുന്നേ ക്വിസാണ് കേട്ടോ ഈ നടക്കുന്നത്. മൂന്ന് ഗ്രൂപ്പുകളായിട്ട് നമ്മുടെ കുട്ടികളെല്ലാം തിരിച്ചിട്ട് അജി ചേച്ചി ക്വിസ് പ്രോഗ്രാം നടത്തുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടീനെ കുറിച്ചൊരു എന്താ പറയണേ നന്ദി നന്ദി പറയുന്നതിന് പിന്നെ
ആ അദ്വൈതം.
അദ്വൈത് എന്ന് പറഞ്ഞ മോനാണ് കേട്ടോ വന്നത്. അപ്പോൾ അങ്ങനെ അവർ അവൻ നന്ദിയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെയും എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. ഈ മുത്തശ്ശിമാരുള്ളത് കൊണ്ട് അവർ കൂട്ടം കൂടിയിരിക്കുകയാണ് കേട്ടോ. ഓരോ കഥകളൊക്കെ കേ കേൾക്കാനായിട്ട് അവർ അങ്ങനെ എല്ലാ വീട്ടിലും ഇങ്ങനെ മുത്തശ്ശിമാർ ഉണ്ടാവണം എന്നില്ലല്ലോ.
ഒരു സ്റ്റോറി.
പക്ഷേ അവർക്ക് ഓരോ കഥകൾ പറയാനുണ്ടാവും. ആ മുത്തശ്ശിമാർക്കും ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ കുഞ്ഞുങ്ങളോടിരുന്ന് വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയണേക്കെ കേട്ടോ. അതിന് ശേഷം നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സമ്മാനം ഉണ്ടായിരുന്നു. ഓരോ ഇതിൽ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് അങ്ങനെ ഉണ്ടെങ്കിൽ പോലും എല്ലാവരെയും ഒരുപോലെ ഇതാക്കിയിട്ട് ഒരേ സമ്മാനങ്ങളാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. ആർക്കും ആർക്കും ഒരു വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരേ സമ്മാനങ്ങളൊക്കെയാണ് അജി ചേച്ചി റെഡിയാക്കി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ഓണാഘോഷത്തിൽ പങ്കെടുത്തതിൻ്റെ ഒരു സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ പോയി ഇങ്ങനെ പരിപാടിയിലൊക്കെ പങ്കെടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ നമ്മുടെ കുട്ടികൾ എല്ലാവരും സമ്മാനമൊക്കെ മേടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇനി കാണുന്നത്. കുറേ കുറേ ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ഫോട്ടോസ് എടുത്തായിരുന്നു. ഒരാ ഒരാളെയും വിട്ട് കളയാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോസ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഓർത്ത് വീഡിയോ എടുക്കാമെന്നാണ്, പക്ഷേ എങ്കിൽ എൻ്റെ ഫോണിലെ സ്റ്റോറേജ് കുറവായതുകൊണ്ടും ഫോട്ടോസിൽ അങ്ങ് ഒതുക്കി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദേ സമ്മാനം കൊടുക്കുന്ന കണ്ടല്ലോ.
കുട്ടികൾക്ക് സദ്യ കൊടുത്തു കേട്ടോ. നമ്മളമ്മമാർ ഓരോ ഓരോ തരം കറികളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാ കൊല്ലം അങ്ങനെയാണ്. ഇപ്രാവശ്യം നമ്മൾ കറികളൊക്കെ കുറവായിരുന്നു. എന്നാലും നമ്മൾ അടിച്ച് പൊളിച്ചത് പായസവും കൂട്ടി ഒരു സദ്യ കഴിച്ചിട്ടാണ് പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ആഘോഷമായിരുന്നേ.
സദ്യ ഉണ്ടായിരുന്നു. സദ്യയൊക്കെ എല്ലാവരുടെയും കൂടെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരുവാണ് കേട്ടോ. തിരിച്ചു വന്നപ്പോഴും അടിപൊളി മഴയായിരുന്നു. ഓട്ടോ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓണാഘോഷം, അതായത് ഓണമൊക്കെ ആഘോഷിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എല്ലാവർക്കും ഹൃദയം